Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World ഒരിക്കൽ കൂടി സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്. ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് നോക്കാം. നമുക്ക് സോൾ മെസ്സേജസ് ആണ് ഇന്ന് നോക്കാൻ പോകുന്നത്, സോൾ പർപ്പസ്. എന്നിട്ട് നമുക്ക് ക്ലാരിഫിക്കേഷന് വേണ്ടി ടാരോ കാർഡ്സ് എടുക്കാവേ. നേച്ചർ is calling you എന്നാണ് പറയുന്നത്. Listen to the eternal song of your soul. A wonderful surprise is coming. Awaken the magic of your creativity. You are unique. Flames of desire. Have the courage to be free. Leave your social circles behind. Bottom of the deck വന്നിരിക്കുന്നത് you are caught up in drama. നിങ്ങളിപ്പോൾ എന്തോ നിങ്ങളുടെ ജീവിതം മുന്നോട്ട് നിങ്ങൾ കൊണ്ടുപോകുന്നത് തന്നെ എന്താ എങ്ങനെയാണ്? ഒരു നാടകീയമായ രീതിയിൽ, ഒരു നാടകത്തിൽ അഭിനയിക്കുന്നത് പോലെയാണ് നിങ്ങളിപ്പോൾ ജീവിതത്തിൽ. ചിലരുടെ, എല്ലാവരുടെയും കാര്യമല്ല, ചിലരുടെ കാര്യത്തിൽ അങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന് കാണുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ എന്താണ്? യാതൊരു ഉത്തരവാദിത്ത ബോധവും ഇല്ലാതെ നിങ്ങൾ സമയം കഴിച്ചു കൂട്ടുന്നു എന്നുള്ളതാണ്. ആ രാവിലെ എഴുന്നേൽക്കുന്നു, കുളിക്കുന്നു, ആഹാരം കഴിക്കുന്നു, അങ്ങനെ ഉറങ്ങുന്നു, അങ്ങനെയൊക്കെ ആവാം ചില ആൾക്കാരുടെ ജീവിതം എന്ന് പറയുന്നത്. യാതൊരു വിധത്തിലുള്ള ഉത്തരവാദിത്ത ബോധവും ഇല്ലാതെ നിങ്ങൾ നിങ്ങളുടെ ജീവിതം കഴിച്ചു കൂട്ടുന്നു എന്നുള്ളതാണ് ഇവിടെ സോൾ മെസ്സേജ് വന്നിരിക്കുന്നത്. അങ്ങനെ പറ്റില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇവിടെ act to free yourself, change and blossom again. നിങ്ങൾക്ക് എന്താണ് ഒരു ചേഞ്ച് വരുത്താനായിട്ട് നിങ്ങൾ ശ്രമിക്കണം. നിങ്ങൾ നിങ്ങളെ സ്വയം മോട്ടിവേറ്റ് ചെയ്ത് ഒരു ചേഞ്ച് വരുത്തുക, അതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ജീവിതത്തിൽ എപ്പോഴും ഒരേപോലെ ഇങ്ങനെ ഉത്തരവാദിത്ത ബോധമില്ലാതെ കഴിഞ്ഞുകൂടാൻ പാടില്ല. അവിടെ ഒരു ചേഞ്ച് വരുത്തണം. അവിടെ എന്താണ്, ഒരു പ്രസരിപ്പ് വരുത്തണം. മനസ്സിലായോ? അപ്പോൾ തന്നെയാണ് നിങ്ങൾക്ക് മുന്നോട്ടുള്ള പടികൾ ഓരോന്നോരോന്നും തെളിഞ്ഞു വരുന്നത്, മുന്നോട്ട് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നത് അങ്ങനെയാണ്. അതാണ് ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത്.
ഇനി ഇവിടെ നേച്ചർ is calling you എന്ന് പറയുന്നത്. It wants to touch, fulfil and protect you with its healing powers. Nature നിങ്ങളെ വിളിക്കുന്നുണ്ട്, പ്രകൃതി നിങ്ങളെ വിളിക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ്? അതിൻ്റെ ആഗ്രഹമാണ് അതിനെ ഒന്ന് തലോടാൻ. ആഗ്രഹങ്ങൾ നിങ്ങളുടെ സഫലമാക്കാൻ കഴിയും. നിങ്ങൾക്ക് നിങ്ങളെ നിങ്ങളുടെ ഹീലിംഗ് പവേഴ്സുമായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കൊരു ഹീലിംഗ് പവർ തരുന്നത് ആരാണ്? വൃക്ഷങ്ങളാണ്. അപ്പോൾ വൃക്ഷങ്ങളെ എപ്പോഴും സ്നേഹിക്കുക, അവയെ പ്രൊട്ടക്റ്റ് ചെയ്ത് നിർത്തുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. Listen to the eternal song of your soul, tune it into and learn to trust it. ഇവിടെ listen to the eternal song, നിങ്ങൾക്ക് ശാശ്വതമായ ഒരു സോങ് നിങ്ങളുടെ ഉള്ളിലുണ്ട്, അത് നിങ്ങൾക്ക് കേൾക്കാൻ കഴിയുമെങ്കിൽ അത് കേൾക്കണം. ശാശ്വതമായ ഒരു സോങ് ഉണ്ട്, അതിനെ നിങ്ങൾ ട്യൂൺ ചെയ്ത് അതിൻ്റെ ആ ഒരു ശബ്ദം, അതിൻ്റെ ആ ചെറിയ ശബ്ദം നിങ്ങൾക്ക് ശ്രവിക്കാൻ കഴിയുമെങ്കിൽ അത് ശ്രവിക്കണം. മനസ്സിലായി? എന്നിട്ട് അതിനെ പഠിക്കുക, പഠിച്ചിട്ട് മുന്നോട്ട് പോവുക, അതിനെ വിശ്വസിക്കുക, അതിൽ വിശ്വസിക്കുക. കാരണം നിങ്ങളുടെ ഉൾവിളികളെ വിശ്വസിക്കാൻ പറയുകയാണ് ഇവിടെ. നിങ്ങളുടെ ഉൾവിളികൾ ഉണ്ടാവുന്നുണ്ട് നിങ്ങളിൽ പലർക്കും, പക്ഷെ പലരും അത് ശ്രദ്ധിക്കുന്നില്ല, കേൾക്കുന്നില്ല. മനസ്സിലായി? നിങ്ങളുടെ ഉള്ളിലൊരു ശാശ്വതമായ ഒരു പ്രകാശമുണ്ട്, അല്ലെങ്കിൽ ശാശ്വതമായ ഒരു അനുഗ്രഹം നിങ്ങളുടെ ഉള്ളിലുണ്ട്. ഒരു ദൈവാനുഗ്രഹം നിങ്ങളുടെ എല്ലാവരുടെ ഉള്ളിലുണ്ട്, നിങ്ങളുടെ എനിക്കും അങ്ങനെയുണ്ട്. അപ്പോൾ ഇവിടെ ഒരു സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ കഴിയുന്നുവെങ്കിൽ അതിനെ, ആ സൗണ്ടിനെ നിങ്ങൾ കുറച്ചുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്തിട്ട് അതിനെ കേൾക്കാൻ ശ്രമിക്കൂ എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ wonderful wonderful surprise is coming. നിങ്ങൾക്കൊരു സർപ്രൈസ് വരുന്നുണ്ട്, അത് ഇപ്പോൾ തന്നെ അതിനെ നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാവുന്നതാണ്, അത് നിങ്ങൾക്ക് സ്വീകരിക്കാവുന്നതാണ്. ആർക്കൊക്കെയോ ഇവിടെ വണ്ടർഫുൾ ആയിട്ടുള്ള ഒരു സർപ്രൈസ് വരുന്നുണ്ട്. അത് എവിടെ നിന്ന് വരുന്നതാണ്? അത് ഡിവൈനിൽ നിന്നും വരുന്നതാണ്. ആ ഒരു സർപ്രൈസ് എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റുന്ന ഒരു സർപ്രൈസ് ആയിരിക്കും. കാരണം കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡിവൈനുമായിട്ട് കൂടുതൽ കണക്റ്റ് ആവുമ്പോൾ തന്നെ നിങ്ങളിലേക്ക് ചില അതിശയങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും എന്നാണ് പറയുന്നത്. Awaken the magic of your creativity എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിയുടെ മാജിക്കിനെ നിങ്ങൾ ഉണർത്തിയെടുക്കുക. അവിടെ നിങ്ങൾക്കൊരു മാജിക്ക് കാണിച്ച് തന്നെ മുന്നോട്ട് പോകാൻ കഴിയും. എല്ലാവർക്കും ക്രിയേറ്റിവിറ്റി ഉണ്ട്, ക്രിയേറ്റീവ് പവർ എല്ലാവരുടെയും ഉള്ളിലുണ്ട്. പക്ഷെ അത് ആരും കാണുന്നില്ല, അതിനെ ആരും ഉണർത്തിയെടുക്കുന്നില്ല. ഇവിടെ പറയുന്നത് ആ അങ്ങനെ ഒരു കഴിവുള്ളതിനെ ഉണർത്തിയെടുക്കൂ എന്നാണ്. ഇനി ഇവിടെ you are unique, be brave, little crazy but be yourself. ഇവിടെ എന്താണ് പറയുന്നത്? You are unique, നിങ്ങൾക്ക് തുല്യം നിങ്ങൾ മാത്രമേ ഉള്ളൂ. മനസ്സിലായോ? നിങ്ങൾക്ക് തുല്യമായിട്ട് നിങ്ങൾ മാത്രമേ ഉള്ളൂ, നിങ്ങളെപ്പോലെ വേറെ ആരുമില്ല. നിങ്ങൾക്കുള്ള കഴിവുകൾ മറ്റൊരാളിനില്ല. നിങ്ങൾക്ക് നല്ല കഴിവുകളുള്ള വ്യക്തിയാണ്, വ്യക്തികളാണ് നിങ്ങൾ. അപ്പോൾ അവിടെ എന്താണ് പറയുന്നത്? കുറച്ച് ധൈര്യം സംഭരിക്കൂ, കുറച്ചൊന്ന് ക്രേസി ആവാം, പക്ഷെ നിങ്ങൾ നിങ്ങളായിരിക്കണം. മനസ്സിലായോ? കുറച്ച് നിങ്ങൾക്ക് ധൈര്യപൂർവ്വം നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ ധൈര്യം സംഭരിക്കുക. ബി ബ്രേവ് എന്നാണ് പറയുന്നത്. ധൈര്യവാനാകൂ, ധൈര്യവതിയാകൂ എന്നാണ് പറയുന്നത്. കുറച്ച് സ്ട്രെങ്ത് നിങ്ങൾ സംഭരിച്ചെടുക്കേണ്ടതായിട്ട് അത്യാവശ്യമുണ്ട്. കാരണം കാരണം നിങ്ങൾ വിചാരിച്ചാൽ മാത്രമേ അത് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. മറ്റൊരാൾ പറഞ്ഞു തന്നു കഴിഞ്ഞാൽ പറ്റില്ല. കുറച്ച് ധൈര്യം നീ പിടിച്ചോ എന്ന് പറഞ്ഞ് ആർക്കും നമുക്ക് കൊടുത്ത് പറ്റത്തില്ല. അങ്ങനെ കൊടുത്ത് വലുതാക്കാൻ പറ്റില്ല, ധൈര്യവതിയാക്കാൻ പറ്റില്ല, അല്ലെ ധൈര്യവാനാക്കാൻ നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യമല്ല. അതുകൊണ്ട് സ്വയം സംഭരിച്ചെടുക്കുകയാണ്. കുറച്ചൊന്ന് ഭ്രാന്താവാം, പക്ഷെ നിങ്ങൾ നിങ്ങളായിരിക്കുകയും വേണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ ഫ്ലെയിംസ് ഓഫ് ഡിസയേഴ്സ്, ഇവിടെ നിങ്ങളുടെ നിങ്ങളുടെ ആഗ്രഹങ്ങളുടെ ജ്വാലയെ വർദ്ധിപ്പിക്കൂ എന്നാണ്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉള്ളിൽ എന്താണ് ആഗ്രഹങ്ങളുണ്ട് അല്ലേ? ആഗ്രഹങ്ങളില്ലാത്തവരായിട്ട് ആരും തന്നെയില്ല. അപ്പോൾ ഈ ആഗ്രഹങ്ങളുടെ ജ്വാലയെ ഒന്ന് ഉജ്ജ്വലിപ്പിക്കൂ എന്നാണ് പറയുന്നത്. ആഗ്രഹങ്ങളുടെ തിരുനാളത്തെ ഒന്ന് ഉജ്ജ്വലിപ്പിക്കൂ, മനസ്സിലായി? അതിനെ വർദ്ധിപ്പിച്ചെടുക്കൂ എന്നാണ് പറയുന്നത്. ആ ഒരു ആവേശം വേണം. ആ ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കണമെന്നുള്ള ഒരു ആവേശം ഉള്ളിലുണ്ടായിരിക്കണം. മനസ്സിലായി? എന്നാൽ മാത്രമേ മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഒരിടത്ത് ഇരുന്ന് കഴിഞ്ഞാൽ ശരിയാവുമോ? നടക്കുമോ? ഇല്ല. അത് നടത്തിയെടുക്കാൻ അല്ലെങ്കിൽ അത് പ്രാബല്യത്തിൽ വരുത്താൻ നിങ്ങൾ ശ്രമിച്ചുവെങ്കിൽ മാത്രമേ പറ്റൂ. പിന്നെ have the courage to be free. നിങ്ങൾക്ക് know the freedom begins where sets. നിങ്ങൾക്ക് എവിടെയാണോ ഫ്രീഡം കിട്ടുന്നത്, നിങ്ങൾക്ക് ഫ്രീഡം കിട്ടുന്ന വഴി എങ്ങനെയാണെന്ന് അറിയണം. ഫ്രീഡം കിട്ടുന്നിടത്ത് നിങ്ങളുടെ ആഗ്രഹങ്ങൾ എൻഡായിരിക്കും. മനസ്സിലായി? ഫ്രീഡം കിട്ടുന്നത് വരെ ഉള്ളൂ നിങ്ങൾക്ക് ആഗ്രഹങ്ങൾ. ഫ്രീഡം കിട്ടിക്കഴിഞ്ഞാലോ നിങ്ങളുടെ ആഗ്രഹങ്ങൾ അവിടെ തീർന്നിരിക്കും. അതുകൊണ്ട് ഫ്രീഡം കിട്ടാനുള്ള വഴി അന്വേഷിക്കൂ, ഫ്രീ ആവാൻ ശ്രമിക്കൂ. പല കാര്യങ്ങളിൽ നിന്നും നിങ്ങൾ ഫ്രീ ആവണം. മനസ്സിലായി? അല്ലെങ്കിൽ ബന്ധനത്തിലാവാൻ പാടില്ല, ഒരു ബന്ധനത്തിലുമാകാൻ പാടില്ല. നിങ്ങൾ ഫ്രീ ആയിട്ടിരിക്കണം എപ്പോഴും. ഫ്രീഡം വേണം നിങ്ങൾക്ക്. നിങ്ങൾക്കെന്നല്ല എല്ലാവർക്കും ഫ്രീഡം അത്യാവശ്യമാണ്. അപ്പോൾ ഫ്രീഡം കിട്ടുന്നിടത്ത് നിങ്ങളുടെ ആഗ്രഹങ്ങൾ തീർന്നിരിക്കും. അതാണ് പറയുന്നത്. അല്ല എങ്കിലോ ആഗ്രഹങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. മനസ്സിലായോ? അതാണ് ഇവിടെ പറയുന്നത്. Leave your usual social circles behind. ഇവിടെ നിങ്ങളെന്താണ്, നിങ്ങൾക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട് എങ്കിൽ ആ ഒരു സോഷ്യൽ സർക്കിൾസ്, ആ ഒരു സുഹൃത്ത് വലയത്തെ നിങ്ങൾക്ക് ഉപേക്ഷിക്കാവുന്നതാണ്. ഒന്നോ രണ്ടോ നല്ല സുഹൃത്തുക്കളെ സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് മുന്നോട്ട് പോകാവുന്നതാണ്. അതാണ് ഇവിടെ സോൾ മെസ്സേജസ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ടാരോ കാർഡ്സ് ഒന്ന് ക്ലാരിഫൈ ചെയ്യാം.
Six of wands. ഇവിടെ സിക്സ് ഓഫ് വാൻസ് വന്നിട്ടുണ്ട്, ടെൻ ഓഫ് സോഡ് വന്നിട്ടുണ്ട്. ടെൻ ഓഫ് സോഡ് എന്ന് പറയുമ്പോൾ എന്താണ്? പരാജയം. പരാജയത്തിൽ നിന്ന് മുന്നോട്ട് വരാൻ കഴിയും. മനസ്സിലായി? പറഞ്ഞ കാര്യങ്ങളുണ്ടെങ്കിൽ തന്നെ എന്ത് കഴി-, എന്താണ് ഇവിടെ വണ്ടർഫുൾ സർപ്രൈസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഉയർത്തെഴുന്നേൽക്കാൻ സാധിക്കും. ഒരു വലിയ പരാജയം നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ പറ്റിയിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് അവിടെ നിന്ന് മുമ്പ് മുന്നോട്ട് വരാൻ സാധിക്കും എന്നുള്ളതാണ്. ഒരു സമൃദ്ധിയിലേക്ക് നിങ്ങൾക്ക് വരാൻ സാധിക്കും. ഇവിടെ six of six of wands ആണ് വന്നിരിക്കുന്നത്. Wands of air sign, Aries, Leo, Sagittarius energy. Sword air sign ആണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. കണ്ടില്ല? ഇവിടെ സിക്സ് ഓഫ് വാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? എല്ലാ കാര്യങ്ങളിലും വിജയം നേടാൻ കഴിയുക. നിങ്ങളെ ഒരു ജേതാവായി മറ്റുള്ളവർ പ്രഖ്യാപിക്കുന്ന ഒരു സമയം വരുന്നു. അതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ സോൾ മെസ്സേജസ് അനുസരിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ധൈര്യം സംഭരിക്കൂ എന്നെല്ലാം ഇവിടെ ഓരോരോ മെസ്സേജസ് വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ജേതാവാകാൻ കഴിയുന്നു എന്നുള്ളതാണ് പറയുന്നത്. ജേതാവാകാൻ കഴിയുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? സമൂഹത്തിൽ, വീട്ടിൽ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഇടയിൽ എവിടെയായാലും നിങ്ങൾക്ക് മുൻപന്തിയിൽ എത്തിച്ചേരാൻ കഴിയുന്നു എന്നുള്ളതാണ്. കാരണം എന്താണ്? നിങ്ങൾക്ക് ധൈര്യം സംഭരിച്ച് മുന്നോട്ട് പോകാനുള്ള കഴിവ്, നിങ്ങൾക്കുള്ള ക്രിയേറ്റീവ് പവറിനെ നിങ്ങൾക്ക് മുന്നോട്ടെടുക്കാൻ സാധിക്കുന്നു, ആഗ്രഹങ്ങളുടെ ജ്വാലയെ നിങ്ങൾക്ക് ഉജ്ജ്വലിപ്പിക്കാൻ കഴിയുന്നു. അങ്ങനെയുള്ള പല കാര്യങ്ങളും നിങ്ങൾ മുന്നോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ എന്താണ്? സക്സസ് ആണ് വരാൻ പോകുന്നത്. സിക്സ് ഓഫ് വാൻസിൻ്റെ എനർജി, അതായത് ഒരു ജേതാവായി സമൂഹത്തിൽ നിലനിൽക്കാൻ കഴിയും എന്നുള്ളതാണ് പറയുന്നത്. അതുപോലെ തന്നെ ഏറ്റവും വലിയ പരാജയത്തിൽ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരാനും സാധിക്കും എന്നുള്ളതാണ്. ഇവിടെ കിങ് ഓഫ് വാൻസ് അത് തന്നെയാണ് പറയുന്നത്. കിങ് ഓഫ് വാൻസ് എന്താണ്? സൊസൈറ്റിയിലെ ഏറ്റവും ഉയർന്ന ഒരു പദവിയിലേക്ക് വരാൻ കഴിയുന്നു. നയൻ ഓഫ് കപ്സ്, ജസ്റ്റിസ്. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്താണ്? സമൂഹത്തിലെ ഏറ്റവും ഉയർന്ന ഒരു പദവിയിലേക്ക് നിങ്ങൾക്ക് വരാൻ കഴിയുന്നു. നൈറ്റ് ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. കണ്ടോ? ഇവിടെ ആക്ഷൻ എടുത്ത് മുന്നോട്ട് വരാൻ കഴിയും പല കാര്യങ്ങളിലും. ഇതുവരെ നിങ്ങൾക്ക് ഇതിനൊരു ബുദ്ധിമുട്ട് തോന്നിയിരുന്നു, ഞാൻ എങ്ങനെയാണ്, എന്ത് ചെയ്യണം, എങ്ങനെ മുന്നോട്ട് വരണം എന്നൊക്കെ തോന്നിയിരുന്നു അല്ലേ? അപ്പോൾ ഇത്തരത്തിലുള്ള ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെയും നിങ്ങൾക്ക് ആക്ഷൻ എടുത്ത് മുന്നോട്ട് വരാൻ കഴിയും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ആക്ഷൻ എടുത്ത് മുന്നോട്ട് വരിക എന്ന് പറയുമ്പോഴെന്താണ്? ഏതെങ്കിലും കാര്യത്തിൽ നിങ്ങളിപ്പോൾ സ്റ്റക്കായിട്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അതിനെ നിങ്ങൾ ഉപേക്ഷിച്ച് അതിൽ നിങ്ങൾക്കത് സാധിക്കില്ല എന്നെങ്കിലും നിങ്ങളുടെ മനസ്സിൽ വിഷമം തോന്നി മാറ്റി വെച്ചിരുന്ന ചില സാഹചര്യങ്ങളുണ്ടാവാം, ചില കാര്യങ്ങളുണ്ടാവാം. അവിടെ നിങ്ങൾക്ക് വിജയം നേടാൻ സാധിക്കുന്നു, അതിലേക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ കണ്ടില്ലേ, നയൻ ഓഫ് കപ്സ്, ഈ ഒരു സന്തോഷത്തിൻ്റെയാണ്, സഫലതയാണ് ഇവിടെ അനുഭവിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു സഫലത നിങ്ങൾക്ക് അനു നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ ഒരു അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കും, സഫലത. കാരണം എന്താണ്? മറ്റ് പല കാര്യങ്ങളിലുള്ള ഒരു സന്തോഷം. നയൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോഴെന്താണ്? ജീവിതത്തിൽ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ ഒരുപാട് കാര്യങ്ങളിൽ സന്തോഷം അനുഭവിക്കുന്ന അവസ്ഥയാണിത്. ഇവിടെ ചിലർക്ക് പിരിഞ്ഞു പോയിരിക്കുന്നവർക്ക് റീയൂണിയൻ സംഭവിക്കാം, റീകൺസിലേഷൻ സംഭവിക്കാം. ഇവിടെ അതുപോലെ സിക്സ് ഓഫ് വാൻസിൻ്റെ എനർജിയിൽ ജോലി ലഭിക്കാം, അതുപോലെ തന്നെ റീകൺസിലേഷൻ നടക്കാം, റീയൂണിയൻ നടക്കാം. ഇവിടെ അതുപോലെ തന്നെ ചീറ്റിംഗ് വന്നിരിക്കുന്നവർക്കൊരു പുതിയ ലൈഫിലേക്ക് പോകാൻ സാധിക്കുന്നു. മനസ്സിലായി? പുതിയൊരു ലൈഫിൻ്റെ തുടക്കം തന്നെ നിങ്ങൾക്കിവിടെ വന്നിരിക്കുന്നു. ഇവിടെ ആക്ഷൻ എടുത്ത് നിങ്ങൾ കാണാനിരുന്ന വ്യക്തികൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന എനർജി ഇവിടെയുമുണ്ട്. അപ്പോൾ ഇതൊക്കെ റിലേഷൻഷിപ്പിലെ തോൽവിയിലാണെങ്കിൽ അല്ലെങ്കിൽ ഒരു പരാജയത്തിലോ നോ കോണ്ടാക്റ്റിലോ ഇരിക്കുന്ന ആൾക്കാർക്ക് എത്രയും പെട്ടെന്ന് ഇത് സാധ്യമാകുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ജസ്റ്റിസും വന്നിരിക്കുന്നു, കണ്ടില്ലേ? തീർച്ചയായും നിങ്ങൾക്കൊരു ജസ്റ്റിസ് ലഭിക്കും, നീതി കിട്ടും. അതാണ് നീതിക്ക് വേണ്ടി നിങ്ങൾ പൊരുതുന്നുണ്ടോ? ചിലപ്പോൾ ചിലരൊക്കെ കോടതി വഴി കേസുകളിലൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ടാവാം. അവിടെ നിങ്ങൾക്ക് പോസിറ്റീവായ ഒരു റിസൾട്ട് ലഭിക്കുന്നു. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും സന്തോഷകരമായിട്ട് നിങ്ങൾക്കവിടെ മുന്നോട്ട് പോകാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായോ? ഇനി നമുക്ക് കുറച്ച് നമുക്ക് നിങ്ങളുടെ ഇന്ന് ഫുൾ മൂൺ എനർജി അല്ലേ, നമുക്ക് നോക്കാം എന്തൊക്കെയാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഗ്യം വരുന്നത്, എന്ത് ഏതൊക്കെ കാര്യത്തിലാണ് ഭാഗ്യം വരുന്നത്. ഇന്നത്തെ ദിവസം ഇന്നത്തെ ദിവസം എന്ത് ഭാഗ്യമാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്ന് നോക്കാം. ത്രോണാണ് വന്നിരിക്കുന്നത്, പേഴ്സ് വന്നിട്ടുണ്ട്, ഡെസ്ക് വന്നിട്ടുണ്ട്, റെയിൻബോ വന്നിരിക്കുന്നു, ഹാപ്പിനെസ് വന്നിട്ടുണ്ട്, ആർച്ചിയോ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് എന്താണ്? മൗണ്ടൻ റോഡാണ്. അല്ല, you are on the road to success. നിങ്ങളിപ്പോൾ സക്സസിൻ്റെ വഴിയെയാണ് നിങ്ങളിപ്പോൾ, കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും സക്സസിൻ്റെ വഴിയെയാണ് ഇന്നത്തെ ദിവസം എന്നാണ് കാണുന്നത്. അപ്പോൾ എങ്ങനെയാണ് സക്സസിൻ്റെ വഴിയെ വേറെ എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഇവിടെ ത്രോണാണ് വന്നിരിക്കുന്നത്. പൊസിഷൻ ഓഫ് അതോറിറ്റി, നിങ്ങൾക്കൊരു അധികാരത്തിനുള്ള അധികാരത്തിലേറാനുള്ള ഒരു സമയമായിരിക്കുന്നു. അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്ഥാനം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു, നിങ്ങൾക്കൊരു ചെയർ കിട്ടാൻ പോകുന്നു. മനസ്സിലായോ? ആരെങ്കിലും ചിലപ്പോൾ നിങ്ങളെ എന്തിനെങ്കിലും കാര്യത്തിന് ക്ഷണിക്കുന്നതാവാം. ഏതെങ്കിലും കാര്യങ്ങൾക്ക് ചിലപ്പോൾ ലീഡർഷിപ്പ് നിങ്ങൾക്ക് തരാൻ വേണ്ടിയാവാം. അല്ലെങ്കിൽ അവിടെ നിങ്ങൾക്കൊരു അധ്യക്ഷസ്ഥാനം, അത് തന്നെയാണല്ലോ പറഞ്ഞത്, അധ്യക്ഷസ്ഥാനം തരാനായിരിക്കാം. അതുപോലെ നിങ്ങൾക്കതിന് കഴിവുണ്ട് എന്ന് തോന്നിയിട്ടാവുമല്ലോ നിങ്ങളെ അതിനായിട്ട് ക്ഷണിക്കുന്നത്. നിങ്ങൾക്കൊരു ചെയർ ആരെങ്കിലും തരണമെങ്കിൽ, ഒരു ഇരിപ്പിടം തരണമെങ്കിൽ നിങ്ങൾക്കതിനുള്ള കഴിവുണ്ടായിരിക്കണം അല്ലേ? അപ്പോൾ നിങ്ങളെ അത് മറ്റുള്ളവർ ആദരിക്കുക, അംഗീകരിക്കണം. അംഗീകരിച്ചാൽ മാത്രം, ഒരാൾ ഒരാളിനെ അംഗീകരിച്ചാൽ മാത്രമേ അയാൾക്ക് പെട്ടെന്നൊരു സീറ്റ് കൊടുക്കൂ അല്ലേ, പെട്ടെന്നൊരു ചെയർ കൊടുക്കൂ. അതാണ് ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ള വ്യക്തികൾക്ക് മാത്രമാണ് അത് ലഭിക്കുന്നത്. അതിന് അംഗീകാരം ലഭിക്കണം, മറ്റുള്ളവർ അംഗീകരിക്കണം അല്ലേ? അപ്പോൾ നിങ്ങൾക്കതിന് ഒരു അംഗീകാരം ലഭിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇന്നത്തെ ദിവസം ആരൊക്കെയോ നിങ്ങളെ ഒന്ന് അംഗീകരിക്കുന്ന എനർജി ഇവിടെ ഉണ്ട്. ഇവിടെ പേഴ്സാണ് വന്നിട്ട് pay attention to your finances. കണ്ടില്ലേ? അപ്പോൾ ഫൈനാൻസ് കാര്യങ്ങളിലൊന്ന് ശ്രദ്ധിക്കണം ഇന്നത്തെ ദിവസം കേട്ടോ. ആരെങ്കിലും ഒന്ന് മോഷ്ടിച്ചുകൊണ്ട് പോകാതെയൊക്കെ ഇന്നത്തെ ദിവസം വളരെയധികം ഒന്ന് സൂക്ഷിക്കണം. അതുപോലെ ഡെസ്കാണ് pay attention to your work. ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജോലിയിൽ ഒന്ന് ശ്രദ്ധിക്കുക. ഇന്ന് നിങ്ങൾ ചെയ്യുന്ന ജോലി വളരെയധികം കൃത്യനിഷ്ഠ ഉള്ളതായിരിക്കണം. കൃത്യനിഷ്ഠയോടുകൂടി ചെയ്യണം. ഇതാണ് കൃത്യനിഷ്ഠയോടുകൂടി നിങ്ങളുടെ വർക്ക് ചെയ്യണം എന്നുള്ളതാണ് ഡെസ്ക് അല്ലേ? ഇത് നിങ്ങൾ നിങ്ങൾ ഓരോ ദിവസവും പറയണം. ജോലിയൊക്കെ ഉള്ളവരാണെങ്കിൽ ഓരോ ദിവസവും പറയണം, just for today I will do my work very honestly. ഇന്നത്തെ ദിവസം ഞാൻ എൻ്റെ വർക്ക് ഹോണസ്റ്റ്ലി ആയിട്ട് ചെയ്യും, സത്യസന്ധമായിട്ടും കൃത്യനിഷ്ഠയോടും കൂടി ഇന്നത്തെ ദിവസം എൻ്റെ ജോലി ചെയ്യും. ഓരോ ദിവസവും നിങ്ങൾ പറയേണ്ടതാണ്, just for today I will not worry. ഇന്നത്തെ ദിവസം ഞാൻ കോപിക്കുന്നതേയല്ല, വിഷമിക്കുന്നതേയല്ല. ഇന്നത്തെ ദിവസം ഞാൻ ഒന്നുകൊണ്ടും ദുഃഖിക്കുകയില്ല. Just for today I will not be angry. ഇന്നത്തെ ദിവസം ഞാൻ ആരോടും കോപിക്കുകയില്ല. കോപിച്ചു കഴിഞ്ഞാൽ എന്താണ്, നമ്മുടെ സ്വയം എനർജി ഡൗൺ ആവുകയാണ് ചെയ്യുന്നത് അല്ലേ? അങ്ങനെ ഓരോ ദിവസവും പ്രതിജ്ഞ എടുത്തുകൊണ്ട് വേണം രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഇത് പറയണം. അങ്ങനെ ഓരോ ദിവസവും ഈ വക കാര്യങ്ങളിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ സ്വയം ഒരു ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവും. നിങ്ങളെ തന്നെ മറ്റുള്ളവർ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിത്വം ഉണ്ടാവും. മനസ്സിലായി? നിങ്ങൾക്ക് നിങ്ങളെ സ്നേഹിക്കാനും മറ്റുള്ളവരെ സ്നേഹിക്കാനുള്ള ഒരു കഴിവ് ഉണ്ടാക്കിയെടുക്കണം, അതാണ് വേണ്ടത്. അപ്പോൾ അതാണ് ഓരോ ദിവസവും അങ്ങനെ ചെയ്യണം എന്നാണ്. ഇന്നത്തെ ദിവസം ഞാൻ എൻ്റെ ജോലി കൃത്യനിഷ്ഠയോടുകൂടിയും സത്യസന്ധമായും ചെയ്ത് തീർക്കും എന്നാണ് ഇവിടെ കാണിക്കുന്നത്. ഇവിടെ പറയുന്നത് അങ്ങനെയാണ് ചെയ്യണം എന്ന്. പിന്നെ ഇവിടെ rainbow, the most difficult part of a situation is over. ഏറ്റവും ഇവിടെ റെയിൻബോ കാണാൻ തുടങ്ങുമ്പോഴെന്താണ്, നമുക്ക് റെയിൻബോ കാണാൻ തുടങ്ങുമ്പോഴെന്താണ്, നമ്മുടെ സെവൻ ചക്രാസിൽ നിന്ന് ആക്റ്റീവ് ആകുന്ന ഒരു എനർജിയാണ്. അതാണ് ആ സെവൻ ചക്രാസിൻ്റെ കളറാണ് റെയിൻബോയിൽ നമുക്ക് കാണാൻ പറ്റുന്നത് അല്ലേ? അപ്പോൾ അത് കാണുമ്പോൾ തന്നെ എന്താണ്, ഇവിടെ നമ്മളുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എല്ലാം മാറാൻ തുടങ്ങുന്നു. കാരണം എന്താണ്, നമുക്ക് സ്വയം ഹെൽത്ത് വരുന്നു, ദൈവാനുഗ്രഹം നമ്മളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്.
മനസ്സിലായോ? അപ്പോൾ ഇവിടെ ഹാപ്പിനെസ്, പലർക്കും ഇന്നത്തെ ദിവസം സന്തോഷിക്കാനുള്ള അവസ്ഥ ഉണ്ടാവുന്നു, അവസരമുണ്ടാവുന്നു. പലർക്കും ഇന്നത്തെ ദിവസം ഹാപ്പിനെസ്സിലേക്കുള്ള ഒരു എനർജിയാണ്, ഹാപ്പിനെസ്സിൻ്റേതായ ഒരു എനർജിയാണ് ഇവിടെ വരുന്നത്. ഇവിടെ archway, new opportunities, possibilities and paths opening up. കണ്ടില്ലേ, പുതിയ പുതിയ അവസരങ്ങൾ ഇന്നത്തെ ദിവസം വരാം, സാധ്യതകൾ വരാം, അതിനുള്ള വഴികൾ തുറക്കപ്പെടാം. മനസ്സിലായോ? സാധ്യതകളുടെയും അവസരങ്ങളുടെയും വഴികൾ ഇന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഇന്ന് തുറന്ന് കിട്ടുന്നതായിരിക്കാം. അപ്പോൾ അതിലൂടെ നിങ്ങൾക്ക് സക്സസ്സിലേക്ക് പോകാം, ഹാപ്പിനെസ് അനുഭവിക്കാം എന്നാണ് ഇവിടെ പറയുന്നത്. കണ്ടോ, റെയിൻബോ കണ്ടില്ലേ? അപ്പോൾ ഇന്ന് എല്ലാവർക്കും ഇവിടെ കണ്ടില്ലേ, എത്രമാത്രം നിങ്ങൾ ബുദ്ധിമുട്ടിയിരുന്ന ചില സാഹചര്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ഒരു ആശ്വാസം കിട്ടും എന്ന് തന്നെയാണ് ഇവിടെ പറയുന്നത്. ഇതാണ് ഓവറോൾ എനർജി ഇവിടെ വന്നിരിക്കുന്നത്. വളരെ സന്തോഷത്തിൻ്റെ എനർജിയാണ് ഇന്നത്തെ ദിവസം നിങ്ങൾക്കിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.